കാനനക്ഷേത്രം എന്ന ജൈവവൈവിധ്യ ഉദ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ തറവാടിരിക്കുന്ന നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു നാലുകെട്ടിന് ചുറ്റും ഉള്ള ഒന്നര ഏക്കർ സ്ഥലം അപൂർവമായ ഔഷധ സസ്യങ്ങളും വളരെ വ്യത്യസ്തമായ വൃക്ഷങ്ങളും ധാരാളം ഫലവൃക്ഷങ്ങളും വച്ചുപിടിപ്പിച്ച് ഒരു കാനന ഛായ നൽകാനും പരിസ്ഥിതി സംരക്ഷണത്തിന് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന പോലെ ഒരു ചെറിയ സംഭാവന എന്നുള്ള അർത്ഥത്തിലും ആണ് ഇത് രൂപം കൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിലെ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളുമാണെന്നും അവയെ ആരാധിച്ചിരുന്ന ഒരു സംസ്കൃതി നമുക്ക് ഉണ്ടായിരുന്നുവെന്നും അതിൻ്റെ ഒരു എളിയ കണ്ണിയായ ഞാൻ ആ ഒരു രീതി ആണ് ഈ കാനനക്ഷേത്രമെന്ന ജൈവവൈവിധ്യ ഉദ്യാനത്തിന് തീമായിട്ടെടുത്തിട്ടുള്ളത്. ഇത് ഏതാണ്ട് നമ്മുടെ സങ്കല്പത്തിനനുസരിച്ച് ഇപ്പോൾ പൂർത്തിയായി വരുന്നു. അതിനകത്ത് നമുക്ക് നക്ഷത്രവനങ്ങൾ കാണാം, നവഗ്രഹവനങ്ങൾ കാണാം, രാശിചക്രവനമുണ്ട്, യോഗചക്രവനമുണ്ട്, ദശപുഷ്പ ഉദ്യാനമുണ്ട്, അതുപോലെ ദശമൂല ഉദ്യാനം, ത്രിഫല എന്ന് തുടങ്ങിയ എല്ലാത്തിനും വളരെ ഇതായിട്ട് ഓരോ തീമായിട്ട് പ്രത്യേകം പ്രത്യേകം വച്ച് നമ്മൾ പരിപാലിക്കുന്ന ഒരു രീതിയാണ് ഈ കാനനക്ഷേത്രമെന്ന ജൈവവൈവിധ്യ ഉദ്യാനത്തിൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതൊരു വലിയ ടൂറിസം പ്രോജക്റ്റായിട്ടോ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഇതായിട്ടോ അല്ല സങ്കല്പിച്ചത്. പ്രകൃതിയോടുള്ള പ്രതിബദ്ധതയിൽ എന്തെങ്കിലും ചെയ്യാനുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയ ഈ എളിയ സംരംഭത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം ആശംസിക്കുന്നു.